കേരളത്തിലെ ജനന നിരക്ക് അപകടകരമായ തോതിലേക്ക് കുറയുന്നു എന്നതാണ് പുറത്തുവരുന്ന കണക്ക്. ഇത് ജനപ്പെരുപ്പം ഉയർത്തുന്ന വെല്ലുവിളികൾക്ക് പരിഹാരമാണെങ്കിലും സംസ്ഥാനത്തിന്റെ യൗവനം ഇല്ലാതാക്കുമെന്നതാണ്. സംസ്ഥാന സർക്കാരുകളുടെ നയവൈകല്യങ്ങളാണ് ഇതിനു പ്രധാന കാരണം. 2011-ൽ സർക്കാർ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് ആകെ ജനിച്ചത് 5,60,286 പേരാണ്. 13 വർഷത്തിനു ശേഷം 2024-ൽ ജനിച്ചവർ 3,45,447 കുറഞ്ഞു. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന 2047-ൽ എത്തുമ്പോൾ 18-നും 45-നും ഇടയിലുള്ളവരെക്കാൾ പ്രായമേറെ ചെന്നവർ അധികമുള്ള സംസ്ഥാനമാകും കേരളം എന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. തദ്ദേശ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് 2 കുട്ടികളെങ്കിലും ഉണ്ടായിരിക്കണമെന്ന് മാനദണ്ഡമാക്കാൻ ആലോചിക്കുന്നതായി ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു പറഞ്ഞിരുന്നു. അവിടെ ജനന നിരക്ക് 1.5% താഴെയാണ്. കേരളത്തിൽ ജനന നിരക്ക് 1.9% സന്തുലിതമാണെന്നാണ് ജനസംഖ്യാ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായം. 2021-ൽ നിരക്ക് 1.4 ആയിരുന്നു. 2024-ലെ നിരക്ക് കഷ്ടിച്ച് 1 ആയിരുന്നു. ഇത് സംസ്ഥാനത്തിന്റെ സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ വലിയ തിരിച്ചടിയുണ്ടാക്കും. ഉൽപാദനത്തിൽ, തൊഴിൽ മേഖലകളിൽ, സാമൂഹിക ക്രമങ്ങളിലുമെല്ലാം യുവജനങ്ങളുടെ കുറവുണ്ടാകുന്നത് വലിയ പ്രശ്നങ്ങളാണ്. തിരുവനന്തപുരത്ത് 2011-ൽ ജനിച്ചത് 54,902 പേരാണ്. 2019-ൽ 44,927-ഉം 2021-ൽ 37,457 പേരുമാണ്. 2023-ൽ 36,080 പേരും 2024-ൽ 31,865 പേരുമാണ്. കൊല്ലത്ത് നേർപകുതിയിൽ താഴെയായിരുന്നു. 2011-ൽ 37,381 ആയിരുന്നത് 2024-ൽ 17,834 കുറഞ്ഞു. പത്തനംതിട്ടയിൽ 13 വർഷം കൊണ്ട് 17,715-ൽ നിന്ന് 10,729. ആലപ്പുഴയിൽ 23,257-ൽ നിന്ന് 11,426 കുറഞ്ഞു. മലപ്പുറത്ത് 2011-ൽ 92,004 ആയിരുന്നത് 2019-ൽ 94,356. 2021-ൽ 86,047, 2023-ൽ 82,221, 2024-ൽ 73,569 എന്നിങ്ങനെയാണ്. കോഴിക്കോട് 2011-ൽ 58,799-ൽ നിന്ന് 2024-ൽ 39,317. കണ്ണൂരിൽ 50,944-ൽ നിന്ന് 28,021. കാസർഗോഡ് 21,907-ൽ നിന്ന് 14,369 എന്നിങ്ങനെയുമായി. സംസ്ഥാനത്ത് തൊഴിൽ സാധ്യത ഇല്ലാതായത്, ഉപരിപഠനത്തിലെ അപാകതകളും പോരായ്മകളും, സ്വയം പര്യാപ്തത സംസ്ഥാനമാകാനുള്ള പദ്ധതികളില്ലാത്തത് തുടങ്ങി വിദേശ രാജ്യങ്ങളിലേക്ക് യുവജനത ജീവിതം മാറ്റിയതാണ് ഇതിനു കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിച്ച പ്രത്യേക അവസ്ഥ, സംസ്ഥാന സാഹചര്യങ്ങൾ മനസ്സിലാക്കിയുള്ള പദ്ധതികളും പരിപാടികളും അവതരിപ്പിക്കുന്നതിലെ വീഴ്ച തുടങ്ങിയവ ഇതര സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും ചേക്കേറാൻ യുവജനങ്ങളെ നിർബന്ധിതരാക്കി. മുമ്പ് ഗൾഫിലേക്ക് പോയിരുന്നപ്പോൾ സംസ്ഥാനത്തിന് കിട്ടിയിരുന്ന സാമ്പത്തിക നേട്ടങ്ങൾ ഇന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് പഠനത്തിനുൾപ്പെടെ പോകുന്നവർ മടങ്ങി വരുന്നേയില്ല എന്നതും ഒരു കാരണമാണ്.